എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഈ ജസ്ന സലീമിനെ പറ്റി പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ആദ്യം നിങ്ങളത് നോട്ട് ചെയ്യുക. അതായത് ഇവള് കൊയിലാണ്ടി സ്റ്റേഷനിലും താമരശ്ശേരി സ്റ്റേഷനിലും കേസുകൾ പല ആൾക്കാരുടെ പേരിലും കൊടുത്തിട്ടുണ്ടായിരുന്നു പണ്ട്. തൊട്ടു, മാന്തി, കുത്തി, ചവിട്ടി, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടിരിക്കുന്നത്. ഇപ്പൊ നേരെ തിരിച്ചായി. അതായത് അവളെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എങ്ങനാ സോഷ്യൽ മീഡിയ. ഞാൻ അതല്ല വിചാരിക്കുന്നത്, ക്രൈം കേസ്. ഈ ക്രൈം കേസ് നമുക്ക് പൊളിറ്റിക്കൽ പരമായിട്ട് എനിക്ക് ഒരുപാട് കേസുണ്ട്, പത്ത് നാൽപ്പത്തൊന്നോ കേസോളുണ്ട്. അത് വരുന്നത് പെറ്റി കേസാണ്. പെറ്റി കേസ് നിങ്ങൾക്കറിയാലോ എങ്ങനെയാണെന്ന്. അതായത് നമ്മളൊരു ജാഥക്ക് പോയാലോ അല്ലെങ്കിൽ ഒരു D Y S P office മാർച്ചിലേക്ക് പോയാലോ അല്ലെ റോഡ് ഉപരോധമാണെങ്കിലോ ഇതൊക്കെ പെറ്റി ഫൈൻ കേസാണ് ഇടുക. ഈ സോഷ്യൽ മീഡിയയുടെ കേസ് നൂറ്റി അമ്പത്തി മൂന്ന് ഏറി വന്നാൽ നൂറ്റി അമ്പത്തി മൂന്ന് എ വകുപ്പിടും. അത് നിങ്ങൾക്കറിയാലോ എന്താണ് സംഭവം എന്നുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്ന് പറയുന്നതിനായിരിക്കും കേസ്. ഞാൻ ഈ ഉത്തര എന്ന് പറയുന്ന ആ സ്ത്രീയുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. ഈ ഉത്തരനെ പറ്റിയിട്ട് പറയുന്ന ജസ്ന പറയുന്ന വേർഡ്സും ഞാൻ കേൾക്കാറുണ്ട്. വളരെ മോശമായിട്ട് അവരുടെ മക്കളെ പോലും അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ മോശമായിട്ട്. ഇവരെ മക്കളെ എന്ത് പറഞ്ഞു, അതായത് ജസ്ന സലീമിന്റെ മക്കളെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. ഏ പക്ഷെ നേരെ മറിച്ച് ബാക്കിയുള്ള ആൾക്കാരെ, നമ്മളെ പോലെയുള്ള ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേസായി കാര്യങ്ങളായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാണവും മാനവും ഉളുപ്പില്ലാത്തത് ആർക്കാണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം നോട്ട് ചെയ്യണം. വേറൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെ, ഇവള് കൊയിലാണ്ടി സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഒരു സ്റ്റേഷനിലോ ഇവള് കേസ് കൊടുത്തിട്ടില്ല. കോടതിയിൽ കേസ് കൊടുത്തു. ഞാൻ കോടതിയിൽ കേസ് കൊടുത്തൊരു വ്യക്തിയാണ്. നമുക്ക് അവിടെ നിന്നൊരു കടലാസ് കിട്ടും. അതായത് വക്കീൽ മുഖാന്തരാണെങ്കിലും അല്ലെങ്കിൽ ആര് മുഖാന്തരാണെങ്കിലും നമുക്ക് ഒരു കടലാസ് അവിടുന്ന് തരും. നമ്മൾ ഇതിന്റെ കേസ് കൊടുത്തിട്ടുണ്ട്, ഏത് കേസാണ് എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനിപ്പോ കൊയിലാണ്ടി കൊയിലാണ്ടി കോടതി, അതായത് ഈ ഇങ്ങേ ഭാഗത്താ വരിക, കൊയിലാണ്ടി ഭാഗപരിധി അല്ല ഇപ്പുറത്തെ ഭാഗത്താ വരിക, തലശ്ശേരി, കോഴിക്കോട്, ഒരുവിധ ആൾക്കാരെ എനിക്ക് അറിയുന്ന ആൾക്കാരാണ്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയാ അതിൻ്റെ വ്യക്തമായ ഉത്തരങ്ങൾ നിങ്ങൾ കേൾക്കണം. കാരണം ഇവള് കൊയിലാണ്ടി സ്റ്റേഷനിൽ കേസ് കൊടുത്ത് പോലീസുകാർക്ക് തന്നെ നാണക്കേടായി. വേറൊന്നല്ല, ഇപ്പൊ പറയും ഓ വരുന്നുണ്ട്, അടുത്ത എന്തോ പുകിലുമാക്കിയിട്ട് വരുന്നുണ്ട് എന്നാണ് അവരെ ചോദ്യം. അതോ അതവിടെ ഇരിക്കട്ടെ അല്ലെ. നമുക്ക് പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കേസ് കൊടുക്കണമെന്ന് നമ്മൾ നേരെ സ്റ്റേഷനിലേക്കാ പായുക, അത് ഉറപ്പാ അല്ലെ. പക്ഷേ ആത്മഹത്യ നാടകവും പൊറോട്ട നാടകവും ഒക്കെ കളിച്ചിട്ട് അവിടെ പോയിട്ട് അയ്യോ സാറേ എന്നെ ഇങ്ങനെ ചെയ്തു, അയ്യോ സാറേ എന്നെ അവളങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ സാർ കേസെടുക്കുവോ?
അവരവരെ സ്വന്തം ഇഷ്ടപ്രകാരം ആത്മഹത്യ ചെയ്യുക, മറ്റുള്ള ആൾക്കാരുടെ തലയിൽ അത് കെട്ടിവെക്കുക. ഇവിടെ സ്ഥിരം പരിപാടിയായത് മറ്റുള്ള ആൾക്കാരുടെ തലയിൽ അങ്ങ് കെട്ടിവെക്കുക. എന്നിട്ട് നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ ഇവിടെ വന്നിട്ട് ഇരുന്ന് മോങ്ങുക. എന്നെ അവര് പറഞ്ഞ ഞാൻ ആത്മഹത്യ ചെയ്തത്, ഞാൻ ഇങ്ങനെ, ഞാൻ ഇനി ആത്മഹത്യ ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് പോയ ഓള് പിന്നെയും ഉണ്ടാവും കൈചാരം മുറിക്കുന്നത്. അതെന്താ തലക്കോളം ഉണ്ടോന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തലക്കോളം ഇല്ലാത്ത സ്ത്രീകളൊക്കെയാണ് ഇങ്ങനെ ചെയ്യുക. പിന്നാന്ന് വെച്ചാൽ വിവരവും വിദ്യാഭ്യാസവുമാണ്. ഞാനത് ആദ്യമേ ഞാൻ പറയുന്നൊരു കാര്യമാണ് എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഓനെ കൊണ്ട് ഇവള് പറയുന്നുണ്ട് വിവരം വിദ്യാഭ്യാസം ആയിക്കോട്ടെ. ഞാൻ നമ്മള് നമ്മളെ സംസ്കാരം എത്രത്തോളം ഉണ്ടെന്ന് നിന്റെയൊക്കെ വിദ്യാഭ്യാസത്തിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ സംസ്കാരം നമ്മുടെ വിദ്യാഭ്യാസമാണ്, മനസ്സിലായിനാ? നിന്റെ വിദ്യാഭ്യാസം എത്രത്തോളം ഉണ്ടെന്ന് നിന്റെ ഇതിലൂടെ നിനക്ക് എല്ലാ ആൾക്കാർക്കും അത് മനസ്സിലാകുന്നുണ്ട്. കൃഷ്ണനെ വിറ്റ് ഉപജീവിക്കുന്ന, അതായത് ഹിന്ദുക്കളുടെ കൃഷ്ണനെ വിറ്റ് ഉപജീവിക്കുന്നവളാണ് നീ മുസ്ലിം സ്ത്രീ എന്ന നീ, അല്ലെ? നീ ഒരിക്കലും മുസ്ലിം അല്ലാന്നാകുന്നില്ല. അള്ളാ അള്ളാന്ന് വിളിച്ചിട്ട് ഏത് നേരവും നിസ്കരിക്കുന്നുണ്ട്, അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്. ഇതൊന്നും നിസ്കരിക്കണ്ടെന്നോ അല്ലെങ്കിൽ അള്ളാന്ന് വിളിക്കണ്ടെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ നമ്മളെ ഹിന്ദുക്കളെ മേത്ത് കുതിര കയറുന്നുണ്ടെങ്കിൽ ഇത് വ്യക്തമായിട്ട് സംസാരിക്കുക തന്നെ ചെയ്യും. അതാ നീ ഒന്നും പറയേണ്ട ആവശ്യമില്ല, സംസാരിച്ചു കൊണ്ടേയിരിക്കും. മനസ്സിലായിനോ? പിന്നെ ഈ കേസ് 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 എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിനേ നിനക്ക് സമയമുണ്ടാവും. മനസ്സിലായില്ല? നീ എത്ര ആളെ പേരിൽ കേസ് കൊടുത്തു കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല അവർക്കായിരിക്കും. കൊയിലാണ്ടി സ്റ്റേഷനിലും അതുപോലെ തന്നെ പിന്നെ കോടതിയിലും ഒക്കെ നമ്പർ ഞാൻ ഉത്തരയിച്ച് കൊടുത്തിട്ടുണ്ട്. അവർ തീരുമാനിച്ചോളൂ. ഓക്കെ.